ഞാനിവിടെ പറയുന്നത് പരസ്പരം നല്ല സ്നേഹമുള്ള ഒരു ദമ്പതിമാരുടെ കഥയാണ്. ഡെല്ല എന്നാണ് ആ വീട്ടമ്മയുടെ പേര്. ഭർത്താവിൻ്റെ പേരോ ടോണി. ഒരു ഇടത്തരം കുടുംബമാണ്. കഷ്ടിച്ച് എങ്ങനെയൊക്കെയോ ഉപജീവനം നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോഴാണ് ക്രിസ്മസിൻ്റെ വരവ്. രണ്ടുപേരും പരസ്പരം തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, ക്രിസ്മസ് എങ്ങനെ ആഘോഷിക്കും, നമുക്കാണെങ്കിൽ ഒരു വഴിയുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വഴി കണ്ടെത്തട്ടെ, നീ എന്തെങ്കിലും ചെയ്യും മോളെ എന്ന് പറഞ്ഞിട്ട് ടോണി പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ ടോണി ഇങ്ങനെ ആലോചിച്ച് പോവുകയാണ്, എന്ത് സമ്മാനം ഞാൻ എൻ്റെ പ്രിയതമയ്ക്ക് കൊടുക്കും. ആലോചിച്ച് ആലോചിച്ച് പോകുമ്പോൾ നല്ല നീണ്ടു ചുരുണ്ട മുടിയുള്ള എൻ്റെ ഭാര്യയ്ക്ക് നല്ല ഒരു കൂടിയ ക്ലിപ്പാകാം അല്ലേ എന്ന് ആലോചിച്ച് ടോണി ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ അതിനുള്ള കാശ് തൻ്റെ കയ്യിൽ ഒട്ടില്ലാതാണ്. എവിടെ നിന്ന് ഈ പൈസ ഉണ്ടാക്കും? മനസ്സുണ്ടെങ്കിൽ നമുക്ക് മാർഗം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ടോണി ഇങ്ങനെ നടക്കുന്നു. അതേസമയം വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് തൻ്റെ പ്രിയതമന് എന്ത് സമ്മാനം നൽകും എന്ന ആലോചനയിൽ ഡെല്ലായും പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ പ്രിയതമൻ്റെ കയ്യിൽ നല്ലൊരു വാച്ചും, പക്ഷേ സ്ട്രാപ്പ് വളരെ മോശമാണ്. അന്നൊക്കെ നല്ല ചെയിനിട്ട് വാച്ച് കെട്ടുന്നതാണ് ഒരു ഗംഭീര പുരുഷന്. അപ്പൊ ഞാനിതെങ്ങനെ വാങ്ങിക്കൊടുക്കും എന്ന് വിഷമത്തോടെ ഇങ്ങനെ ഡെല്ല ഒരു കടയിൽ കയറുന്നു, വില ചോദിക്കുന്നു. അവർ പറഞ്ഞ വിലയുടെ പകുതി പോലും തൻ്റെ കയ്യിലില്ല. പക്ഷെ വാങ്ങിക്കൊടുത്തല്ലേ പറ്റൂ എന്ന് ആലോചിച്ചിങ്ങനെ നോക്കുമ്പോൾ ഒരു ബ്യൂട്ടി പാർലറാണ് മുന്നിൽ കാണുന്നത്. ആദ്യം അവൾ ആലോചിച്ചു, ഞാൻ ഈ ബ്യൂട്ടി പാർലറിൻ്റെ മുമ്പിൽ എന്തിനു വന്ന് നിന്നു? പെട്ടെന്ന് എന്തോ അവളുടെ മനസ്സിൽ ഒരാശയം. അവൾ വേഗം ബ്യൂട്ടി പാർലറിലേക്ക് അങ്ങ് കയറി. ആ വരൂ മാഡം എന്ന് അതിൻ്റെ ഉടമസ്ഥ വിളിക്കുന്നു. മാഡത്തിന് എന്ത് ഹെയർ സ്റ്റൈലാണ് വേണ്ടത്? ആ വേണ്ട മാം, എനിക്ക് ഹെയർ സ്റ്റൈലൊന്നും വേണ്ട, നിങ്ങൾ എൻ്റെ ഈ മുടിയൊന്ന് വിലക്കെടുക്കുമോ എന്ന് ചോദിക്കുന്നു. അവർ അത്ഭുതപ്പെട്ട് ചോദിക്കുക, മാഡം ഇത്ര സുന്ദരമായ ഈ മുടി മാഡം വിൽക്കുന്നോ? അതെ, എനിക്ക് അത്യാവശ്യമാണ്, എനിക്കൊരു സമ്മാനം വാങ്ങേണ്ട കാര്യമുണ്ട് ക്രിസ്മസിന്. അങ്ങനെ ഡെല്ലയുടെ നിർബന്ധത്തിന് വഴങ്ങി ആ ചുരുണ്ട മുടികൾ അവർ കട്ട് ചെയ്ത് അതിനുള്ള വിലയും കയ്യിൽ കൊടുക്കുന്നു. അവൾ അതുമായി നേരെ പോയത് വാച്ചുകൾക്ക് നല്ല സ്ട്രാപ്പുള്ള ഒരു നല്ല ചെയിൻ എവിടെ കിട്ടും എന്ന് നോക്കിയാണ്. ചെല്ലുന്നു, തൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ചെയിൻ അവൾ വാങ്ങുന്നു.
പിന്നെ ബാക്കിയുണ്ടായിരുന്ന കാശിന് ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കാനും മറ്റുമായിട്ടുള്ള സാധനങ്ങളും ആയി. അവൾ തിരിച്ച് വീട്ടിലെത്തി സന്തോഷത്തോടെ ക്രിസ്മസ് കേക്കൊക്കെ തന്നെ പാകം ചെയ്യുന്നു. പ്രിയതമൻ വരുന്നതും കാത്ത് ഡല്ല വീട്ടിലിരിക്കുന്നു. അപ്പോൾ ടോണിയാണെങ്കിലോ നമ്മുടെ പ്രിയതമയ്ക്ക് എന്താ കൊടുക്കുക എന്ന് ആലോചിച്ച് ആലോചിച്ച് വേണ്ട, ആ മുടിക്ക് ക്ലിപ്പ് വാങ്ങാം എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലുള്ള വാച്ച് വിൽക്കുകയാണ്. തൻ്റെ കയ്യിലുള്ള വാച്ച് ആ പ്രിയതമൻ തൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടി വിൽക്കുകയാണ്. ആ വാച്ച് വിറ്റ് കിട്ടിയ കാശിൽ പ്രിയതമയ്ക്ക് നല്ല ഒരു ക്ലിപ്പ്, നല്ല കല്ലുകളൊക്കെ പതിച്ച് സുന്ദരമായ ഒരു ക്ലിപ്പും വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഉള്ളിലേക്ക് കടക്കുന്നു. ഭാര്യയാണെങ്കിൽ പതിവില്ലാതെ തലമുടിയിൽ ഒരു തുണിയൊക്കെ ഇട്ട് കെട്ടി അലങ്കരിച്ച് നിൽക്കുകയാണ്. എന്താടല്ല നീ ഇനി ഈ മേക്കപ്പിൽ? അത് പറയാം, ഞാനിന്ന് ചേട്ടന് ഒരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്, തരട്ടെ? ആ മോളെ, ഞാനും വാങ്ങിയല്ലോ നിനക്കൊരു സമ്മാനം. എന്നാ ചേട്ടൻ ആദ്യം തരൂ എന്നായി. അവസാനം രണ്ടുപേരും ഒരുമിച്ച് കണ്ണടച്ച് പരസ്പരം സമ്മാനം കൈമാറുകയാണ് ഒരേ സമയം. തുറന്നു നോക്കിയിട്ട് രണ്ടുപേരും അന്തം വിട്ടങ്ങനെ നിൽക്കുന്നു. കാരണം ക്ലിപ്പ് കൊണ്ടുവന്നപ്പോൾ തൻ്റെ തലയിൽ മുടിയില്ല, തനിക്ക് വാച്ചിന് ചെയിൻ വാങ്ങി തന്നപ്പോഴോ തൻ്റെ കയ്യിൽ വാച്ചുമില്ല. ഒരു നിമിഷം നേരം രണ്ടുപേരും അന്താളിച്ച് നിന്നെങ്കിലും അടുത്ത നിമിഷം സന്തോഷത്തോടു കൂടി അവർ ചിരിക്കുകയാണ്. കാരണം അവർ അത്രയ്ക്ക് സ്നേഹത്തോടെയല്ലേ ജീവിച്ച് പരസ്പരം ഒരു ത്യാഗമല്ലേ ചെയ്തത്. പക്ഷേ ഇത് വിഫലമായി പോയാൽ എന്ത് ചെയ്യും എന്നാണ് അവർ ചിന്തിച്ചത്. വേഗം അവർ പറയാണ്, മോളെ, നമ്മുടെ താഴത്തെ വീട്ടിൽ നമ്മളെക്കായി പാവപ്പെട്ട രണ്ടുപേരുണ്ടല്ലോ, നമുക്കിത് അവിടുത്തെ കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് അവർ ഇറങ്ങുന്നിടത്താണ് ഈ കഥ അവസാനിക്കുന്നത്. ഇതിൽ നമുക്കൊരാശയം ഉൾക്കൊള്ളാനാകും എന്നെനിക്ക് തോന്നുന്നു. തൻ്റെ പ്രിയതമന് വേണ്ടി തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ത്യാഗം ചെയ്യുന്ന ഭാര്യയും തൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടി തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ത്യാഗം ചെയ്യുന്ന ഒരു ഭർത്താവ്. ആ പരസ്പര സ്നേഹവും ത്യാഗവുമാണ് ഇതിൻ്റെ ഉള്ളടക്കം. എന്നിട്ടും ആ സാധനം തങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെടുകയല്ല അവർ ചെയ്തത്. പ്രയോജനമുള്ള ഒരാൾക്ക് കൊടുക്കാം എന്നാണ് അവർ തീരുമാനിച്ചത്. നമസ്കാരം.